ഈ കീസിൽ ഇത് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, ഇത് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. എന്നാണ് ഫുഡ് നോക്കട്ടെ. സാധാരണ ഇപ്പം രാവിലെയാണ് വീഡിയോ എടുക്കല്, ഇതിപ്പം രാവിലെയാണ് ഇവിടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പായി കഴിഞ്ഞാൽ ഫുള്ള് ടൈമിങ് മാറി. രാവിലെ രാത്രിയും രാത്രി രാവിലെയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഇത്. കാരണം രാത്രി ഫുള്ള് ബിസി ആയിരിക്കും എല്ലായിടത്തും. രാവിലെ ഒരു ഓഫ് ഡേ പോലെ ആയിരിക്കും. അന്നേരം ഞാൻ വേഗിൽ കാണുന്ന പോലെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ടാണുള്ളത്. ഞാൻ റമദാൻ്റെ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. എന്തായാലും എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ലുലുവാണ്. അന്നേരം അബുസുദ്ര മാളിലെ. അന്നേരം ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോകുന്നത്. നല്ല തണുപ്പുണ്ട് പുറത്ത്. അങ്ങനെ ഇത് പുതിയ ലുലുവാണ്. ഓപ്പണിങ് ചെയ്തിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷമായില്ലെന്ന് തോന്നുന്നു. അന്നേരം ഇവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല. എൻ്റെ വർക്കും കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് മുന്നേ സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അന്നേരം ലുലുവിൽ കയറിയിട്ട് കുറച്ച് ചെറിയൊരു ഷോപ്പിങ്, എന്നിട്ട് റൂമിലേക്ക് പോകാം. വലിയ ട്രോളി വേണ്ടോ, ചെറുത് മതിയല്ലോ. വലുതാണെങ്കിൽ വലുത് നോക്കാം എന്താ ഉള്ളത്. തേന് വേണ്ട, തേന് ഒറിജിനലായിരിക്കും. ഒറിജിനൽ അല്ലാത്ത സാധനങ്ങൾ വിൽക്കൂലല്ലോ. Honey U S A. ഈ ചെറിയ പീസിന് നാട്ടിൽ ഏകദേശം ഒരു മുപ്പത്തൊന്ന് ഉറുപ്പ്യ, അറുന്നൂറ് ഉറുപ്പ്യൻ്റെ മുകളിലായിട്ടാ മുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന്. നമുക്ക് ഇതല്ല വേണ്ടത്, നമുക്ക് അടുത്ത സെലക്ഷൻ നോക്കാം. ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നോമ്പായിട്ട് വില കുറഞ്ഞാ നോക്കാം. വില കുറഞ്ഞിട്ടുണ്ടാവല്ലേ. നാരങ്ങ, മൊറോക്കോ, ആസ്ട്രേലിയ ഓറഞ്ച്, ഈജിപ്റ്റ് എല്ലാം നാട്ടിലെ നാട്ടിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതൊന്നാ ആരോ പറിക്ക തിരക്കുള്ള ആള് ചപ്പ് മൊത്തം കൊത്തി കൊണ്ടുവന്നിട്ട്. പതിനൊന്ന് അമ്പത്, കുഴപ്പമില്ല. ഇത് ഭയങ്കര ടേസ്റ്റുള്ള നാരങ്ങയാണ്. ഇത് കുറച്ചെടുക്കാം, നമുക്കത്രയും വേണ്ട, ഒരാളല്ലേ ഉള്ളൂ, ഒരു അര കിലോ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇവിടെ ലുലുവിൽ കുറച്ച് റേറ്റ് കൂടുതലല്ലേ അതിന്, പക്ഷേ നല്ല സാധനങ്ങളായിരിക്കും. ഇത് ബേക്കറി സെലക്ഷനാണ്, എന്തെല്ലാം ഉണ്ട് കേട്ടാ. ബ്രെഡ്, ആ ഒരു ബ്രെഡ് എടുക്കാം. ഇതെന്നാ, ഇതെന്ത് ബ്രെഡാ? ഈ ബ്രെഡല്ല വേണ്ട, ബ്രെഡ് അപ്പുറമുള്ളതോ. നമ്മുടെ നാട്ടിലെ ബിസ്ക്കറ്റ്, എന്തെല്ലാം കേക്കുകൾ, കേക്കുകളിന് ഓഫറാണ്. ചിലപ്പം ഡയറ്റ് ചെയ്യാനായിരിക്കും, ഡയറ്റ് ചെയ്യാനാകുമ്പോൾ ഓഫർ ഇടും. ഇത് നമ്മളെ മറ്റേ മറ്റേ കേക്ക് ഭയങ്കര റേറ്റാ ഇതിന്. അമ്പത്തിരണ്ട് റുപ്യ. നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ് റുപ്യോളായി, ആയിരത്തി ഇരുന്നൂറ് റുപ്യോളായി ഇതിന്.
എല്ലാം ഉണ്ട് കേട്ടോ, അടിപൊളി. ആ ഇത് നമ്മളെ മറ്റേ കേക്ക്. അതിനെത്ര പ്രൈസ് വിളി? നാൽപ്പത്തൊമ്പത്. ഓ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഉണ്ട്. നാട്ടിലെത്രയാണെന്ന് എനിക്കറിയില്ല. ഇതെന്ത് റൊട്ടിയാ? എന്തോ ബ്രെഡാണ്, എനക്കറിയില്ല. ഇത് നമ്മളെ നാട്ടിലെ ജുലേബി. അരിയുണ്ടിയാ, അരിയുണ്ട പോലെയുണ്ട് ലഡുവാന്നത്. ഇത് നമ്മളെ മുംബൈയിലുള്ള ആ സാധനം പേട. ഇതെല്ലാം മുംബൈയിൽ കിട്ടുന്ന സ്പെഷ്യൽ ഐറ്റംസാണ്. ഗുലാബ് ജാമ്. അപ്പോൾ ഇത് ഫുഡിൻ്റെ ഏരിയ. ചിക്കൻ അഡൂബ, ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ കുഴപ്പമില്ല കാണുമ്പോൾ. ചിക്കൻ, ബട്ടർ ചിക്കൻ നമ്മളെ ഫേവറേറ്റ് സാധനം. ഒരു ബട്ടർ ചിക്കൻ അപ്പം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മതി. ബട്ടർ ചിക്കൻ നമ്മൾ കുബൂസ് കഴിക്കാനുണ്ട്. ഏ ആ എന്നാണ് ബട്ടർ ചിക്കൻ്റെ ഒപ്പം കഴിക്കാൻ വാങ്ങിക്കുക. രാത്രിയത്തെ എൻ്റെ ഫുഡാണ് കേട്ടോ, അത് കഴിച്ചിട്ട് വേണം നോമ്പ് എടുക്കണ്ടെങ്കിൽ. ബാക്കിയെല്ലാം ഫുഡ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണിയും ബട്ടർ ചിക്കൻ എങ്ങനെ കഴിക്കുക? ബട്ടർ ചിക്കൻ്റെ ഒപ്പം എന്താണെന്ന് ഞാൻ കഴിക്കാൻ തിരിയുന്നില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ചോറ് ഉണ്ടാക്കേണ്ടി വരും. കടലയുണ്ട്. നമ്മളെ നാട്ടിലുള്ള എല്ലാ ഇതും ഇതാ, പൊട്ടിയപ്പ ഇതാ, മിച്ചർ ഇതാ, മറ്റേ മിച്ചർ ഇതാ, ആ പൊട്ടിയപ്പ ഇതാ, കൂന്തി ഇതാ, കടലക്ക, മറ്റേ നമ്മളെ ഇത് ഓമപ്പൊടി. അതുപോലെ ബാക്കിയുള്ളവരെ നാട്ടിലെന്താ പറയുക, അത് പാക്കറ്റിലും ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതെന്നാ കടലയാ, ബട്ടർ. ഇതെന്തെന്നാ? ഇതൊന്നും പറഞ്ഞുതരാൻ അറിയില്ല കേട്ടാ. ഇതെല്ലാം ഉപ്പിലിട്ട് വെച്ചതാ. ഇതെല്ലാം നല്ല ആരോഗ്യത്തിന് അടിപൊളിയുള്ള സാധനങ്ങളാണ് കേട്ടാ. ഇതൊന്നും ഞാൻ കഴിക്കലില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. ആരോഗ്യത്തിന് അടിപൊളി സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഓൾറെഡി ചെയ്ത് വെച്ചതാണ്. ഇതെല്ലാം നമ്മളെ തൈരിൽ മറ്റേ ഇതിട്ട പോലെയുണ്ട്, കച്ചമ്പർ കച്ചമ്പറാക്കിയ പോലെയുണ്ട്. ഇതെല്ലാം കച്ചമ്പർ ഐറ്റംസാന്ന് തോന്നുന്നു. അതെ, ഇലയെല്ലാം മുറിച്ചിട്ടിട്ട് അടിപൊളി. ഇതെന്നാന്ന് തിരിയുന്നേ ഇല്ലല്ലോ. അതെന്താന്ന് പച്ച എന്തോ ഉണ്ട്.
അപ്പോൾ നമുക്കൊരു നെയ്ച്ചോറിൻ്റെ അരി എടുക്കണം. ഒരു നെയ്ച്ചോറിൻ്റെ അരി എടുത്താൽ ഇടയ്ക്കിടയ്ക്ക് നെയ്ച്ചോറാ കാല. നെയ്ച്ചോറിൻ്റെ അരി കാണുന്നില്ല. ജീരകശാല, ജീരക വർദ്ധ വർദ്ധമാൻ വർദ്ധമാൻ ജീരകശാല, വയനാടൻ ജീരകശാല. ചെറിയ പാക്കറ്റ് കാണുന്നില്ലല്ലോ. നോക്കാം, നമുക്ക് ഇതെടുത്ത് നോക്കാം. വർദ്ധമാൻ ജീരകശാല തൽക്കാലം എടുത്ത് നോക്കാം, എന്താ നോക്കാം. എല്ലാം കണക്കന്നെ. ഇത് ഫുള്ള് അരീൻ്റെ അരിയാണ് കേട്ടോ. ഫുള്ള് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നതാണ്. എല്ലാം ഇതിൻ്റെ മുകളിൽ നോക്കാം, മലയാളത്തിൽ എഴുതിയിട്ട്. കുറുവ വെള്ളരി, സുരേഖ സുലേഖ സുരേഖ, പവിഴം, എല്ലാ അരിയും ഉണ്ട്. അപ്പോൾ റമദാൻ്റെ സ്പെഷ്യൽ ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, ഗേറ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറേ ഓഫറിൻ്റെ സാധനങ്ങളായിരിക്കും ഇതെല്ലാം. റമദാനിലെ ആൾക്കാർക്ക് ആവശ്യമുള്ള അറബികളെ ഇത് ചെയ്തിട്ടായിരിക്കും ആവശ്യമുള്ള കുറേ പ്ലേറ്റുകൾ, അത് ഇത്, പിന്നെ നമ്മൾ പുകയിക്കുന്ന സാധനം, പിന്നെ ചമയിക്കുന്ന സാധനം, ഇതെല്ലാം അറബികൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഫുള്ള് ചമയിക്കും കേട്ടോ എല്ലായിടത്തും. അടിപൊളി, നല്ല വൃത്തിയുണ്ട്, നല്ല പൈസയുണ്ട് കേട്ടോ ഇതിനെല്ലാം. പാത്രങ്ങൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എത്രയാ റേറ്റ്? റേറ്റ് എതിരാ വേണ്ട, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഏകദേശം നാട്ടിൽ ആറായിരം റുപ്യയായി ഒരു പ്ലേറ്റിന്, ഒരു പീസിന്. കോംബോ നല്ല ഇത്. അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ. ഇതെന്നാണ് ഉപ്പിട്ട് വെക്കുന്നത്, ഫ്ലാസ്ക്, പ്ലേറ്റുകൾ, നല്ല അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ളതാ എല്ലാം അടിപൊളി. ലുലുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച്, കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ പിന്നെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അന്നേരം ബാക്കിയുള്ള വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പുറത്ത് വാങ്ങിക്കാന്ന് വെച്ച് പിന്നെ നേരെ റൂമിലേക്ക്. വർക്ക് കുറേ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേങ്കിൽ രക്ഷയില്ല, ടയേർഡായി. അതുകൊണ്ട് നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ ലുലുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് അങ്ങനെ റൂമിലെത്തി. റൂമിൽ വന്നിട്ട് വീണ്ടും വേറെ പണിക്ക് പോയി. ഇപ്പം സമയം ഏകദേശം രണ്ടരയായിട്ടുണ്ട് കേട്ടോ, രാത്രി രണ്ടരയായി. വേറെ രണ്ട് മൂന്ന് പണിക്ക് പോയ സ്ഥലത്തുനിന്ന് എനിക്ക് കുറച്ച് പണി നോക്കാം. ടീക്കീസിൽ ഇത് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, ഇത് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. എന്നാന്ന് ഫുഡ് നോക്കട്ടെ, നമുക്ക് പൊളിച്ച് നോക്കാം. ഫസ്റ്റ് പോയ സ്ഥലത്തുനിന്ന് എന്തോ കിട്ടാൻ പറ്റുന്നുണ്ട്. ഒന്നാമത് അറബിക്ക് ഫുഡ് കൂടുതലൊന്നും ഞാൻ കഴിക്കൂല, എന്തെല്ലോ ഐറ്റംസ് ഞാൻ കഴിക്കലില്ല. ഇതെന്താ നോക്കട്ടെ, അറബികളെ മെയിൻ സാധനങ്ങൾ. ഓ, ഇതിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്വീറ്റ്സാണ്, നമ്മളെ കീമാത്ത്, സമൂസ അങ്ങനത്തെല്ലാം പോലത്തുള്ളത്. ഇതിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്നാണ് ഇതെല്ലാം നന്നാ പഠിച്ചോനെ. അല്ല അല്ല, ഇത് ഞാൻ കഴിക്കാത്ത സാധനമാണ്. ഇത് നമുക്ക് ഡ്രൈവർമാർക്ക് കൊടുക്കാം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടാ. അതടുക്കട്ട്. അതിൻ്റെ അടിയിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മളെ അലസിയില്ലേ, അലസ പോലത്തെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു. യെസ് യെസ്, അലസി തന്നെയാണ് കേട്ടാ. ചിക്കൻ്റെ അങ്ങോട്ടായിരിക്കും. ഇതെല്ലാം ഞാൻ എന്താക്കാന്ന് ഒറ്റക്ക്. എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ തരാം. ഇനി അടുത്ത ആളെ ഫുഡ് നോക്കട്ടെ. അടുത്ത ആളത് ഫസ്റ്റ് ഈത്തപ്പഴം. ഈത്തപ്പഴം കുറച്ച് ഒരു സൈഡിൽ നിന്ന് എടുത്തിന്, അത് നോ പ്രോബ്ലം. അടുക്കട്ടെ, ഈത്തപ്പഴം എടുക്കട്ടെ. പിന്നെ വേറെ എന്താണ് ഫുഡ്? നല്ല ചൂടുണ്ടല്ലോ, ചൂട് പോയിട്ടേ ഇല്ല. ഇതെല്ലാം പൊളിക്കുമ്പോൾ കുറേ ടൈം ആവില്ല. ഓ my God, അല്ലോ മട്ടൻ. ഞാൻ കഴിക്കാത്ത സാധനം മട്ടൻ. മറ്റേ ആ കുബൂസിൽ, കുബൂസ് എന്നാ പറയുക, ആ ഒരു പാക്കറ്റ് കുബൂസ് വാങ്ങിക്കും, അത് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുള്ള മട്ടൻ. അല്ല, ഇതെല്ലാം ഡ്രൈവർമാർക്ക് പോട്ട്. ഏ അത് അങ്ങനെ പോട്ട്. അടുത്തതെന്നാ? അയ്യോ, ഇതെല്ലാം ഇപ്പം രണ്ട് മണിക്ക് ഞാൻ ആർക്കാ കൊടുക്കുക? ഫ്രിഡ്ജിൽ വെച്ചാൽ പോയി പോലെ. അടുത്തത് നോക്കട്ടെ. ഓ my God, ഇത് മട്ടൻ തന്നെ. മട്ടൻ മജ്ബൂസ്, മട്ടൻ തന്നെയല്ലേ? ഓ ചിക്കനാണ് കേട്ടാ, രക്ഷപ്പെട്ട്. അത് ഞാൻ കഴിക്കാം. ചിക്കനാണ്, ചിക്കൻ മജ്ബൂസ്. അടുക്കട്ടെ. അടുത്തതെന്നാ നോക്കാം. ഇത് എന്തോ ചോറ് തന്നെയാണ്. ചോറാണെങ്കിൽ രക്ഷപ്പെട്ട്. ഓ ഇതും ചിക്കൻ മജ്ബൂസ് തന്നെ, അതിൻ്റെ അതേ മജ്ബൂസ്. അന്നേരം ഭയങ്കര ടയേർഡായി. അപ്പോൾ നല്ല ടയേർഡുണ്ട്. നല്ല ടയേർഡ് എന്ന് പറഞ്ഞാൽ നല്ല ടയേർഡുണ്ട്. പിന്നെ പണി ഇപ്പം പോയി കിട്ടുന്ന പണികളൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണി കിട്ടൂല. അതുകൊണ്ട് പിന്നെ പറ്റുന്നിടത്തോളം പോയി എടുത്തിട്ടുണ്ട്. കുറേ ഒഴിവായി എന്തായാലും. പിന്നെ നല്ല ടയേർഡുണ്ട്. അന്നേരം ഫുഡെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം കൊണ്ടു കൊടുക്കട്ടെ. കാരണം ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, ഒരാൾ സന്തോഷത്തോടെ തന്നതല്ലേ. അന്നേരം അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നോമിന് കുറേ കാഴ്ച വീഡിയോയിൽ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. ഇനി എന്തായാലും നമ്മുടെ റൂമിലെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ തുടങ്ങണം. ഇതുവരെ ഉണ്ടാക്കിയില്ല ഒന്നും, സാധനങ്ങൾ മര്യാദയ്ക്ക് തന്നെ വാങ്ങിച്ചില്ല. മൊത്തം ഒന്ന് സെറ്റാക്കാനുണ്ട്. നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.